ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. ഓണമിങ്ങെത്തി, വിപണിയും സജീവമായി. കാണം വിറ്റും ഓണമുണ്ണണം എന്നാണല്ലോ പഴമക്കാർ പറയുന്നത്. അപ്പോൾ ഇത്തവണത്തെ ഓണവിപണി എത്രത്തോളം സജീവമായി എന്ന് നമുക്ക് നോക്കാം. ഓണവിപണിയൊക്കെ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം പച്ചക്കറിക്കൊക്കെ വില കൂടുതലാണോ?
വില കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വില കുറവാണ് ഈ വർഷം. ചില സാധനങ്ങൾക്ക് വില കൂടുതലുണ്ട്, പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വില കുറവാണ്.
കേരളത്തിൽ നിന്നാണോ തമിഴ്നാട്ടിൽ നിന്നാണോ പച്ചക്കറി എത്തുന്നത്?
തമിഴ്നാട്ടിൽ നിന്ന്. കേരളത്തിൽ ഒരു സാധനവും ഇല്ല.
അപ്പൊ കേരളത്തിൽ നിന്ന് വരുന്നതിന് വില കൂടുതലായിരിക്കുമല്ലോ.
കേരളത്തിലൊരു സ പച്ചക്കറി ഇല്ല, ഉണ്ടായിട്ട് വേണ്ടേ കൊടുക്കാൻ, ഒന്നുമില്ല. തമിഴ്നാട്ടിൽ നിന്ന് വന്നാൽ മാത്രമേ ഈ വർഷത്തെ ഓണമുള്ളൂ, ഇല്ലെങ്കിൽ പച്ചക്കറി ഓണം ഉണ്ടാകുകയില്ല. മാവേലി കേരളത്തിൽ വരും, പച്ചക്കറി തമിഴ്നാട്ടിൽ നിന്ന് വരും. ഇതാണ് അവസ്ഥ.
ചേട്ടാ, ഒരിടയ്ക്ക് വെളിച്ചെണ്ണ വില കൂടി നിൽക്കുമായിരുന്നു, അത് കഴിഞ്ഞ് അല്പം കുറഞ്ഞു. അപ്പം ഈ വർഷത്തെ ഓണത്തിൽ വെളിച്ചെണ്ണ വില ബാധിക്കുമല്ലോ?
തീർച്ചയായും ബാധിക്കും. കഴിഞ്ഞ വർഷം ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നമ്മൾ വിറ്റതാണ്. ഇപ്പോൾ ഇരുന്നൂറ് രൂപയോളം അധികം കൊടുത്ത് വേണം ഇപ്പം ജനങ്ങളിത് വാങ്ങിക്കാൻ. നേരെ പകുതി ബിസിനസ്സിൽ താഴെയായി. കുറയുമായിരിക്കും. ഓണം കഴിയുമ്പോൾ കഴിയുമ്പോഴത്തേക്കും ഒരു നൂറ് രൂപയുടെ കുറവ് വന്നേക്കാം. അതല്ലാതെ വലിയ കാര്യമായിട്ടുള്ള ചലനങ്ങളൊന്നും സൃഷ്ടിക്കാനില്ല.